കിട്ടുമെന്നുറപ്പുള്ള കാര്യത്തിനു വേണ്ടി സമരം ചെയ്യേണ്ടെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. K S R T C ജീവനക്കാർക്ക് എല്ലാ ഒന്നാം തീയതിയും ശമ്പളം നൽകുന്നത് ഉറപ്പാക്കാൻ മൂന്ന് മാസത്തിനകം സംവിധാനമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പെരുമ്പാവൂരിൽ യാത്രാ ഫ്യൂവൽസ് ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറഞ്ഞ സമയത്തിനുള്ളിൽ K S R T C ജീവനക്കാർക്ക് എല്ലാ മാസം ഒന്നാം തീയതിയും മുഴുവൻ ശമ്പളം നൽകാനുള്ള സംവിധാനം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. Perumbavoor K S R T C bus സ്റ്റേഷനിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായി സഹകരിച്ചാരംഭിച്ച യാത്രാ ഫ്യൂവൽസ് ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നാം തീയതി തന്നെ കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറയുമ്പോൾ, ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ, കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇരുന്നവർക്കൊന്നും സാധിക്കാത്തൊരു കാര്യം.
കൊടുക്കും. ഒരു ഒരു ഇച്ചിരി സമയം കൊടുത്താൽ മതി. അല്ല, അത് അത് നില മെച്ചപ്പെടുകയും, ഞാൻ പറഞ്ഞില്ല, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഒരു സഹകരിച്ചു. അപ്പോൾ അതിനെ എന്നും അങ്ങനെ സഹകരിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ വേറൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാര്യത്തിൽ എനിക്ക് അപ്രൂവൽ തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്ന നിർദ്ദേശം അനുസരിച്ച് ഏതായാലും ഒരു അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തേക്കെങ്കിലും, ഞാൻ ഈ മാസം തന്നെ കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, ചില പേപ്പർ വർക്കിൻ്റെ ഒരു താമസത്തിലാണ് വന്നത്. കൊടുക്കും. അതിനുവേണ്ടി സമരം ചെയ്യണ്ട. ഏതാ കിട്ടുമെന്നറിഞ്ഞപ്പോൾ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കിട്ടുമെന്നറിയിക്കുമ്പോൾ അത് കണ്ടേച്ച് വന്ന് സമരം ചെയ്യണ്ട. അത്തരം സമരങ്ങളൊരു ഭംഗിയില്ല. അത് കിട്ടാത്ത സാഹചര്യത്തിലല്ലേ നമ്മൾ സമരം ചെയ്യേണ്ടത്.
എങ്കിലും നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്, ആ പ്രതീക്ഷയോടെ തന്നെയായിരിക്കും അവര്.
ഏ
അല്ല, വാർത്ത കൊടുത്തിട്ടുണ്ട്, ഇത് പ്രസംഗിച്ചപ്പോൾ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു വാർത്ത.
അതെ, ആ അല്ല, കിട്ടാ കിട്ടാത്ത കാര്യത്തിന് സമരം ചെയ്യാം. പക്ഷേ കിട്ടുമെന്നുറപ്പുള്ള കാര്യത്തിന് സമരം ചെയ്ത് കണ്ടുകൊണ്ട് നിൽക്കുന്നവരെ പരിഹാസപാത്രമാക്കരുത്. അതിനുവേണ്ടി ആത്മാർത്ഥത ശ്രമിക്കുന്നവരെ വേദനിപ്പിക്കുകയും ചെയ്യരുത്. നന്നല്ല. ജീവനക്കാർക്ക് നന്നായിട്ടറിയാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്യും, ഈ സർക്കാർ അത് ചെയ്യുമെന്ന് ജീവനക്കാർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇപ്പോൾ ഒരുമിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു, ആദ്യം കൊടുക്കുമെന്ന് പറഞ്ഞ് അത് കൊടുത്തിരിക്കും എന്നുള്ള കാര്യം നമ്മ എന്നെക്കാൾ കൂടുതൽ ജീവനക്കാർക്ക് വിശ്വാസമുണ്ട് ഈ സർക്കാർ അത് ചെയ്യുമെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ചെയ്യും, ഒരു സംശയവും വേണ്ട. അതിന് ചെറിയ തടസ്സങ്ങളുണ്ടായിരുന്നു, അത് ദൂരീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കുറച്ചുകൂടെ സമയം നടക്കേണ്ടതാണ്, ഒരു മാസം മുമ്പേ നടക്കേണ്ടതാണ്. പക്ഷെ പല ഈ കാര്യങ്ങളല്ലേ, സർക്കാർ കാര്യം മുറ പോലെ എന്ന് വെച്ചിട്ട് സമയമെടുക്കും. നടക്കും, എന്തായാലും ഉറപ്പായിട്ടും നടക്കും.
കള്ള ടാക്സി, റെന്റ് കാർ വിഷയങ്ങളിൽ പരാതികളും ലിസ്റ്റും കിട്ടുന്ന മുറയ്ക്ക് പരിശോധന നടത്തി എൻഫോഴ്സ്മെന്റിനെ കൊണ്ട് അവരെ പിടികൂടുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ടാക്സി ഡ്രൈവേഴ്സ് തന്നെ ഇതിൻ്റെ ഒരു ലിസ്റ്റ് തരുന്നുണ്ട്. ലിസ്റ്റ് തരുന്ന സ്ഥലങ്ങളിൽ കള്ള ടാക്സിയുടെ നമ്പർ അവനാണ് പറഞ്ഞു തരുന്നത്. കാരണം പെട്ടെന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥൻ ഒരു കാറ് കണ്ടിട്ട് കള്ള ടാക്സി പറയാൻ ഒക്കത്തില്ല. അപ്പോൾ ഈ ടാക്സി ഡ്രൈവേഴ്സ്, ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും തരുന്ന ലിസ്റ്റുണ്ട്. അതനുസരിച്ച് എൻഫോഴ്സ്മെൻറ്റുകാരെ കൊണ്ട് പരമാവധി പിടിപ്പിക്കുകയാണ്. ഇനി തന്നാലും പിടിപ്പിക്കും, എവിടെ തന്നാലും പിടിപ്പിക്കും. കള്ള ടാക്സി ഓടുന്നുണ്ട്. വളരെ വർക്കല പോലുള്ള സ്ഥലങ്ങളിൽ മോട്ടോർ സൈക്കിളും കള്ള ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അതൊരു ഡ്രൈവ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മോട്ടോർ സൈക്കിളെല്ലാം പിടിക്കാൻ പറഞ്ഞിരുന്നത്. വർക്കലയിലുള്ള ടാക്സിക്കാരും ഓട്ടോറിക്ഷക്കാരും, ഈ ടാക്സിക്കാരും ഓട്ടോറിക്ഷക്കാരാണ് ഈ പരാതി തരുന്നത്. അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ എവിടെയാണ് ഓടുന്നത്.
ഇത് ഈ പ്രാദേശിക തലത്തിൽ വരെ തെരച്ചിൽ നടത്തി പരിശോധന വ്യാപകമാക്കാനാണോ തീരുമാനം?
ആ വ്യാപകമായി ലിസ്റ്റ് കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം പരിശോധിച്ച് വണ്ടി പിടിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ കാർ
ഈ റെൻ്റക്കാറിനെ ഒരു രജിസ്ട്രേഷൻ രീതിയുണ്ട്, അതനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് റെൻ്റക്കാർ നടത്താം. അല്ലാതെ നടത്തിയാൽ നടപടിയെടുക്കും.
എങ്കിലും ലൈസൻസ് ഇല്ലാത്തൊരു ആപ്പ് പ്രവർത്തിക്കുന്നതായിട്ട് ഹൈക്കോടതിയിൽ ശ്രദ്ധയിൽപ്പെട്ട വിമർശനമൊക്കെ നേരിട്ടു.
അങ്ങനെ ലൈ അതെ ലൈസൻസ് ഇല്ലാതെ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. ആര് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു പരിചയക്കാരൻ്റെ നിന്ന് വണ്ടി വാങ്ങിച്ചുകൊണ്ട് ഓടിച്ചു പോകും. ചോദിക്കുമ്പോൾ എൻ്റെ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ അവരെ പിടിക്കും, എങ്ങനെ പിടിക്കും നമ്മൾ? കാരണം വെച്ചാൽ ഒരാൾ പറയണത് ഇത് എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്, ഓടിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ്, ഓടിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ വണ്ടി നിർത്തിയിട്ട് നിങ്ങളുടെ ഉടമസ്ഥൻ നിങ്ങളാണ്, അത് അപമാനിച്ചു എന്ന് പറയില്ലേ അവസാനം. അങ്ങനെയൊക്കെ അപ്രായോഗികമായി, അതായത് എൻഫോഴ്സ് ചെയ്യാൻ അപ്രായോഗികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാ ഒരാളെ വിളിച്ച് ഒരു ലേഡി പോവാണ്, നിങ്ങൾ ഈ വണ്ടി റെൻ്റക്കാരാണോ എന്ന് ചോദിച്ചാൽ അവരെ അപമാനിച്ചു എന്ന് പറയും. അപ്പം അങ്ങനെ എല്ലാ വണ്ടിയും കയറി പിടിക്കാനൊക്കെ അതല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ പിടിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ചിലർ അറിയിക്കും ഇന്ന ആൾ സ്ഥിരമായി വണ്ടി റെൻ്റക്കാർ കൊടുക്കും, നമുക്കറിയാലോ. ഇപ്പോൾ ലോക്കലായിട്ട് ഇവിടെ ആരാണ് കൊടുക്കുന്നത്, ഒരു നാലഞ്ച് വണ്ടി വെച്ച് കൊടുക്കുന്നത് എന്നൊക്കെ പിടിക്കും. റെൻ്റക്കാർ ബോർഡ് വെച്ച് ഓടിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. റെൻ്റക്കാറിനൊരു കറുത്ത കറുപ്പിൽ വെള്ള അക്ഷരമുള്ള ബോർഡ് വയ്ക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് ഓടിക്കുന്നുണ്ടൊരു കുഴപ്പമുണ്ട്.
ആലുവ, ഇടപ്പള്ളി തുടങ്ങിയ ജംഗ്ഷനുകളിൽ നടപ്പാക്കിയതുപോലെ വൈറ്റില ജംഗ്ഷനിലും ഗതാഗത കുരുക്ക് അഴിക്കാനുള്ള പ്ലാൻ നടപ്പിൽ വരുത്തുമെന്നും മന്ത്രി ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
വൈറ്റിലെ കുഴി കഴിക്കാനുള്ള പ്ലാൻ റെഡിയായി വരുന്നുണ്ട്, ഉടനെ കഴിക്കും. വൈറ്റിലെ കുരു കഴിക്കും, വൈറ്റിലെ കുരു കഴിക്കും.
അത് ഏത് തരത്തിലുള്ള ഒരു നേരത്തെ ഒരു പ്ലാൻ
അല്ല, പ്ലാൻ പ്ലാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ എനിക്കൊരു പ്രാഥമികമായ ഒരു സ്കെച്ച് ഞാൻ തന്നെയാണ് തയ്യാറാക്കിയത്. ഒരു പ്രാഥമിക സ്കെച്ച് ആർ ടി ഒക്കാരും തയ്യാറാക്കി തന്നിട്ടുണ്ട്. അതൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ സൈറ്റിൽ നിന്ന് തന്നെ ചെയ്യണം. നമ്മൾ ആ സൈറ്റിൽ വന്ന് നിന്ന് നമ്മൾ ഓരോ സ്ഥലത്തും ചെയ്തതുപോലെ, ആലുവ ചെയ്തതുപോലെ എല്ലാ സ്ഥലത്തും സൈറ്റിൽ വന്ന് ആ വണ്ടികളുടെ അപ്പുറത്തൊരു മൂവ്മെൻറ്റ് നോക്കിയിട്ട് നമുക്കത് കഴിക്കാം. എന്താ തീർച്ചയായിട്ടും വൈറ്റിലെ കുരു കഴിക്കും. ഇടപ്പള്ളിയിലെ കുരു കഴിക്കുമെങ്കിൽ വൈറ്റിലെ കുരു കഴിക്കും.
വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാൻ പതിനാറാം തീയതി തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് സ്വകാര്യ ബസ് ഉടമകളുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് മാനദണ്ഡങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. പോലീസുമായി ചേർന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണ ഡ്രൈവ് സംഘടിപ്പിക്കണമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
സാർ, ഈ തുടർച്ചയായിട്ടുള്ള ഈ ദുരന്തങ്ങൾ, വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ബോധവൽക്കരണം പരിഷ്കരണം
അല്ല, ചൊവ്വാഴ്ച വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രൈവറ്റ് ബസ് ഉടമകളെ വിളിച്ചിരിക്കുകയാണ് ചർച്ചയ്ക്ക്. അപകടം ഉണ്ടാക്കുന്ന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രൈവറ്റ് ബസ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രൈവറ്റ് ബസ്സുകാരെ ആദ്യ ഘട്ടം എന്ന നിലയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
ലോറികൾക്കായാലും ഭാരവാഹനങ്ങളായാലും നാടോടി നടക്കുന്ന കിടക്കുന്നവയൊക്കെ
ആ ലോറിയൊക്കെ അത് അത് ആ അതൊക്കെ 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 സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതൊന്നും ഒരു റോഡ് ആക്സിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റില്ല. മദ്യപിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് ആണ് അത്. അത് ഒരു പരിധിവരെ പോലീസുമായിട്ടും സഹകരിച്ചുകൊണ്ട് നമ്മളൊരു വലിയ ഡ്രൈവ്, മീഡിയ എല്ലാ കാര്യത്തിൽ എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യാൻ പാടില്ലാത്തെന്ന് നിങ്ങൾ തന്നെ വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് ഒരു ഒരു ഓരോ ക്ലിപ്പിംഗ് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മീഡിയ തന്നെ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്
ഡ്രൈവിംഗ് ലൈസൻസിങ്ങിൻ്റെ ലൈസൻസ് കൊടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും.
ആ ലൈസൻസ് കൊടുക്കുന്ന രീതി ഇപ്പോൾ സ്ട്രിക്റ്റ് ആക്കിയാണല്ലോ. അമ്പത് ശതമാനമല്ലേ ഉള്ളൂ അപേക്ഷകരിൽ, അമ്പത് ശതമാനം ജയിക്കുന്നുള്ളൂ. പരീക്ഷയ്ക്ക് വരുന്നതിൽ അമ്പത് ശതമാനം ജയിക്കുന്നുള്ളൂ. അത് നല്ലതാണ്.
ലൈസൻസിൽ എട്ടും എച്ചും വേണ്ടെന്നൊക്കെ പറയുന്നത് അത്.
ആ അത് കുറച്ചുകൂടി നല്ല വൃത്തിയാക്കും. എട്ട് വെച്ചും കൊണ്ടൊന്നും കാര്യമില്ല. എട്ട് പോലെ എട്ട് പോലെ റോഡ് എവിടെയെങ്കിലും ഉണ്ടോ? എച്ച് പോലെ റോഡ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
News desk, Perumbavoor.